ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് ഒരു കുഞ്ഞു ബ്ലോഗ് ചെയ്യാണ്, നമ്മുടെ ഈവനിങ് വിശേഷങ്ങള്. അതുപോലെ തന്നെ മോനൊന്നും ഇവിടെ ഇല്ല, മോനൊക്കെ മദ്രസക്ക് പോയതാണ്. നബിദിനത്തിന്റെ, അതെ അതെ, ആ ബുർദക്ക് പോയതാണല്ലേ.
ബുർദക്ക് പോയതാണ്, ബുർദക്ക്.
ആ ബുർദ ആള് ബുർദന്റെ ക്ലാസ്സിലുണ്ട്. അപ്പൊ ബുർദ അവിടെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി പോയതാണ്. ഇന്ന് രാവിലെ എന്താ ചിത്രത്തിന്റെ കാര്യം, ഒരു ചിത്രം വരക്കലൊക്കെ ഉണ്ടായിരുന്നില്ലേ രാവിലെ കൊണ്ടുപോയത്?
അത് എനിക്കാണേ.
ആ
പിന്നെ കുട്ടികളെ രക്ഷിതാക്കൾക്കുണ്ട്,
ആ രക്ഷിതാക്കൾ വരക്കേണ്ടതാ.
രക്ഷിതാക്കൾക്കുള്ളണേ.
അതെ,
ഉം നിങ്ങൾ ഇന്നലെ പറഞ്ഞപ്പോ എന്തേ ഞങ്ങളൊരു മെയിൻ്റെ ചെയ്തില്ല.
ഞാൻ ഉറക്കം വന്നിട്ടേ.
ഉമ്മാക്ക് സ്ഥലം കൊടുത്ത അമ്മ നിങ്ങള്
ആ ഇമ്മ വന്നിട്ടാ.
ഞാൻ നിങ്ങൾക്ക് അതിനൊരു കേട് വേണ്ട, എന്നാലും പത്ത് കൈ കിട്ടുകയാണെങ്കിൽ എനിക്ക് കാട്ടി വെച്ചിട്ട്.
അയ്യോ
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ ചെക്കനെ കണ്ടാ.
ആ
അപ്പോ അപ്പൊ ഇന്ന് വീഡിയോയിൽ വേറൊരാൾ വന്നിട്ടാ. എന്റെ ഉമ്മയാണ്.
ഉമ്മ ഉണ്ടേ.
ഇതിനു മുമ്പ് പല വീഡിയോകളൊക്കെ ഉമ്മ ഉണ്ട്, ഉമ്മാനെ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക്. പക്ഷെ കാണാത്തവർക്ക് വേണ്ടി പറയണ ഉമ്മയാണ്. ആ അപ്പൊ ഉമ്മ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉമ്മാനോട് ഞങ്ങൾ ചോദിച്ചു, നിങ്ങള് വീഡിയോയിലൊക്കെ ഉണ്ടാവും. അല്ല ഞാൻ ഇല്ല ഇല്ല എന്നാണ്. ലാസ്റ്റ് വന്നപ്പോ ഞാൻ ഒന്നാ നിന്നോളാം. കാരണം അപ്പൊ മക്കനെ നെട്ടിന്നില്ല ആള്, മുടി മുണ്ടൊക്കെ ഇങ്ങനെ മുടിയൊക്കെ കാണിച്ചിന്ന്. അപ്പോ ഞാൻ പറഞ്ഞു ആ അപ്പൊ ഉമ്മാക്ക് എഴുതാനുള്ളതാണ് ഇന്ന് ഇല്ലേ?
പിന്നെ ഉം അത് ഇമ്മാർക്ക് മത്സരം ഉണ്ടാവൂലേ?
ആ
എല്ലാ കൊല്ലൊന്നും ഞാൻ നിക്കലില്ല.
ആ
ശിക്കുറി എന്റെ മോനുവിന്റെ നിർബന്ധപ്രകാരം മോൻ പറഞ്ഞു, ഉമ്മ എല്ലാ അമ്മാരും നിക്കണ്ടമ്മ, നിങ്ങള് നിക്കിമ്മ നിങ്ങള് നിക്കിമ്മ പറഞ്ഞുകൊണ്ട് എന്നാ ഇക്കോട്ടെ പറഞ്ഞാണ്ട് ഒരു സ്വൈരം ഇന്നലെ രാത്രി തന്നിട്ടില്ല. അതില്ലേ ഓർമ്മ ഉണ്ട് അന്നാണ്
തന്നിട്ടില്ല. എനിക്കോർമ്മ തിരക്കോണ്ട് തിരക്ക്. എന്നോട് ബ്രഷ് വാങ്ങിക്കൊണ്ടിരുന്നാണ്. അപ്പൊക്കപ്പൊ സൂപ്പർ മാർക്കറ്റിൽ പോയി ബ്രഷ് കൊണ്ടല്ലോ.
ഞാന് ഇന്നലെ ഇപ്പൊ എന്തേ വൈകുന്നേരം ഉം കടി ഉണ്ടാക്കല്ലേ, ഞാൻ കടി ഉണ്ടാക്കിയെന്ന് പുട്ട്.
ആ ആ ഉം പുട്ടുണ്ടാക്കിയെന്ന്, പുട്ട്, ഗോതമ്പ് പുട്ട്.
ആ നേരം വന്നാണ് ഉമ്മ നിങ്ങൾ എപ്പോഴാണ് ഞാൻ എഴുതല്, ഞാൻ നല്ല ചീത്തറും ചെയ്ത്.
ഉം
ലാസ്റ്റ് രാത്രി ഉറക്കൊഴിച്ചിരുന്ന എഴുതി ഉണ്ടാക്കി ഒരു മണിയൊക്കെ ഞങ്ങൾ കിടന്ന പോലെ. കുട്ടിമോൻ ഇതാ ഇവിടുത്തെ ചിത്രകാരനാ, ആ ഇത് ഇവിടുത്തെ ചിത്രകാരനാ.
അതെ. പക്ഷെ ഞാൻ ശരിക്കും ഇവള് ഇതാണ് ചിത്രകല വരച്ചത്. നിങ്ങൾ കാണിക്കട്ടെ വീഡിയോയില് ആ വരച്ചത് എങ്ങനെയാന്നൊക്കെ ഉള്ളതിന്റെ ഒരു അറബി വാക്കാണ്.
പിന്നെ അന്തി ഇന്നലെ അന്തിക്ക് എന്താണ് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല.
ആ
ആ നേരം ബാബ എനിക്ക് പോയി കിടന്നു ബാബു വെറും നിസ്സാര വിചാരിച്ചീന്ന്. ഏ
പക്ഷെ ഞാൻ ശരിക്കും ഞെട്ടിട്ടാ. എന്റെ ഭാര്യ അതുപോലെ എന്റെ മോനൊന്നും വരച്ചുകൊണ്ട് പറയല്ല, നിങ്ങളൊന്ന് കണ്ടുകൊണ്ട്.
ഞാൻ വരച്ചല്ലേ, ഇവനാണ് വരച്ചണേ.
കാരണം വരച്ചതെന്ന് വെച്ചാല് ശരിക്കും അത് ഇവളെ എഴുതിയാന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നിട്ട്.
ഏ അവൻ മാറണ ഇതാ, അവന് ഭയങ്കര കുറവാ.
കാരണം അത്രയും പല സ്കെച്ച് അടിച്ച് പോയി നല്ല അടിപൊളിയായിട്ടുണ്ടായി എഴുത്തൊക്കെ.
സ്കെച്ചല്ല, എന്നെ അപേക്ഷിച്ച് നന്നായിക്കണത്. പക്ഷെ ഇന്നലെ എന്തിനാവോ ഉറക്കം ഉറക്കം വരുന്നുണ്ടല്ലേ കുട്ടി പറഞ്ഞ ഞാൻ അമ്മ ലാസ്റ്റ് ഉറക്കം തൂങ്ങിയത്.
ഞാൻ ഞാനെപ്പോഴും പറയാനാണ് പിന്നെ വെറുതെ പഠിപ്പിച്ച് ഇപ്പാന്റെ കാശ് പോയി എന്നെ പഠിപ്പിച്ചിരുന്ന. പക്ഷെ ആ ഇപ്പാന്റെ കാശ് പോയിട്ടില്ല കേട്ടോ, അടിപൊളിയാണ്.
അങ്ങനെ ഇവ നല്ല അടിപൊളി വരക്കൂട്ടാ, സൂപ്പറായിട്ട് വരക്കും.
വരക്കും.
അതൊന്നും എന്താ പറയാ, ആ യൂട്യൂബിൽ ഇങ്ങനെ എടുക്കണേ നോക്കിയിട്ട് ഇങ്ങനെ വരക്കും.
ഉം
ഞാൻ അങ്ങനെ നോക്കിയും ചെയ്ത് ഇവനെ കണ്ടാ പറയോ അവനൊരു ചിത്രകാരനാണെന്ന്.
ഇത് കണ്ടില്ല നിങ്ങള്, സംഭവം തന്നെയാണ് കേട്ടാ. അപ്പൊ നിങ്ങൾ നിങ്ങൾ കമ്മ കണ്ടിട്ട് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കൊണ്ട് എങ്ങനെയുണ്ട് എഴുത്ത്, ചിത്രം വരൊക്കെ. ഇവളെ എഴുത്തും അവളെ ചിത്രം വരയും.
സൂപ്പർ എന്താണ് എന്താണ് റസൂലിന്റെ ചരിത്രം എഴുതാനാണ്, നബിസല്ലാസ്മന്റെ ചരിത്രം എഴുതാന്, മാഗസിൻ തയ്യാറാക്കാനാണ്.
ആ
അതില് കാലിഗ്രഫി എനിക്ക് പറയാൻ കൂടി അറിയാം, കാലിഗ്രഫി.
ഉം.
പിന്നെന്താ ചിത്രം വരക്കാനോ, ചിത്രമല്ല നമ്മള് ഒരു കഥ എഴുതുമ്പോ അതിന്റെ കൂടെ ഒരു ചിത്രം ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പൊ മദീനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി എഴുതുമ്പോള് മക്കനെയും മദീനന്റെ ഒക്കെ ഫോട്ടോ വരുമല്ലോ.
ഉം.
അപ്പൊ അത് വെച്ചിക്കാണ് നല്ല അടിപൊളിയായിട്ട് ഒരു കഥ ഒരു മാഗസിനിൽ കൊടുക്കാനാവും ഒരു കഥ നിർമ്മിച്ചത്.
ഉം. ഉം. അതെ.
എന്താ ഇത് ഏതൊന്നും എനിക്ക് ശരിക്കും അറിയില്ല, ഞാനാ എഴുതി കൊടുത്തത്, അത്ര എനിക്കറിയുള്ളൂ.
ഞാൻ കുറെ ചോദിച്ചു, എന്നോട് ബ്രഷ് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അല്ല നാളെ കൊടുത്തിട്ട് എഴുതി വാങ്ങി. ആയാ പറ്റൂല, രാവിലെ കൊണ്ടുപോകണം, ഇന്ന് തന്നെ വേണം.
ആ ശനിയാഴ്ച ഇന്ന് കൊണ്ടുപോകാനുള്ളതാണ്.
ലാസ്റ്റ് ഇയാൾ ചെറുതായിട്ടൊരു പിണങ്ങി കിടന്നീന്ന് അവിടുന്ന് വിളിച്ചു കൊടുന്നിട്ടാണ് ഇവിടെ ഏകദേശം എന്റെ കുട്ടി നീച്ചു നീച്ചെന്ന് പറഞ്ഞ് ഏതായാലും വന്ന് വരച്ചു.
ഉറങ്ങിയ ആളെ ഉണർത്തി പതിനൊന്നണി പതിനൊന്നണി ആയിക്കണല്ലേ, ഞങ്ങൾ ഒന്നര ആയിക്കണ ഞാനും കുട്ടിമോനും കൂടി.
ഒരു മണിയായപ്പോ കിടന്നപ്പോലെ നിങ്ങള് ഉം.
ലാസ്റ്റ് കുട്ടിമോനെ ഞാൻ ഉറക്കം തൂങ്ങൽ തുടങ്ങി.
ഉം.
കുട്ടിമോൻ നല്ല പോലെ വരച്ചുണ്ടാക്കി. എനിക്ക് എഴുതലും അതിന്റെ ഉം
ഇതെന്തേട്ടി വരച്ചതെന്തേട്ടി?
ഏ
വരച്ച് രാവിലെ കൊണ്ടുപോയി.
അത് ഇതിലുണ്ടെങ്കിൽ കാണിച്ചിട്ടുണ്ട്, ഇതിലുണ്ട് വരച്ചത്.
ഞാൻ എന്നിട്ട് കൊണ്ടുപോകണ നേരത്തെ രാവിലെ ഒന്ന് ചെറിയ
അപ്പോൾ ഇതാണ് കേട്ടോ ആ വീഡിയോ. ഞാനറിവ് ഒരു വണ്ടി വന്ന് നിർത്തുന്ന നേരത്തെ പെട്ടെന്നൊരു കുറച്ച് കൊണ്ടുപോകാൻ നേരത്തെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇതാണ് ചരിത്രം എഴുതിയത്. അപ്പോൾ പിന്നെ കുഞ്ഞിപ്പട വണ്ടി വന്ന് നിർത്തി ഓണടിക്കൽ തുടങ്ങിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി പെട്ടെന്ന് നിർത്തിക്കാണ്ട് നിങ്ങളെയും കൂടി കാണിച്ചു തരാമല്ലോ വിചാരിച്ചാൽ വീഡിയോയിൽ ചേർത്താലോ വിചാരിച്ചാണ്ട് എടുത്തതാണ്. അപ്പോൾ ഇതാണ് ആ വീഡിയോ.
ഒരു വീഡിയോ എടുത്ത് വെച്ചാണ് അത് കാണാൻ ചേച്ചിക്കണ്ട്.
അതെ.
അല്ല പിന്നെ കൊണ്ടുപോയില്ല, മദ്രസയിലെത്തില്ലേ.
ഏ ഞാൻ ചോദിച്ച് ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് അപ്പൊ തന്നെ വീഡിയോ എടുത്തൂടായിരുന്നാ?
അപ്പൊ തന്നെ എനിക്ക് വീഡിയോ എടുത്തിട്ട് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞേ, അടിപൊളിയായി ചെയ്തിക്കണ് തന്നെ.
ആ ആ
അത് രാത്രി കെടുക്കാൻ പോയപ്പോ ഭയങ്കര നിസ്സാരം മാതാ പറഞ്ഞാണ്ട് അല്ലേ, നിസ്സാരാക്കി.
ഒന്നാമത് ക്ഷീണം.
ഉം.
ഉം.
എന്നിട്ട് രാവിലെ നീച്ചപ്പോ ഞാൻ അത് കാണിച്ചു, ഏ നല്ല രസമുണ്ടല്ലോ ഇത്, നിങ്ങൾക്ക് ഇത്ര പണി.
അപ്പോ ശരിക്കും ഞാൻ ഞെട്ടി.
അങ്ങനെ അത് വരച്ച്, അത് ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് ഭാഗമുണ്ട്, അപ്പൊ ഞാൻ അതിലെടുത്തോണ്ട് കാണിച്ചു തരാം ലാസ്റ്റ്.
ഉം. കാണിച്ചു തരാം. ഉം.
അപ്പൊ അതൊക്കെ തന്നെ
അതൊക്കെ തന്നെയാണ്. പിന്നെ ഗൈസ് ഇതിന്റെ ഇടയിൽ കൂടെ ഒന്ന് പറയണേ, ഇതാണ് എൻ്റെ പൊന്നുമ്മയാണ്. ഒരുപാട് വീഡിയോയിലൊക്കെ ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഫുള്ള് സ്റ്റോറി ഞങ്ങൾ വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഏഹ്
പറഞ്ഞു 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 എന്നും പറയും, എന്നാണ് കാണിക്കലേന്നാവോ.
കാണിക്കുന്നുണ്ട്. അപ്പോ ഉമ്മാനങ്ങനെ കാണാത്തവർക്കുണ്ട്. പക്ഷെ അങ്ങനെ നാട്ടിൽ ഉമ്മാനെ അറിയാത്ത ആരുമില്ല. എല്ലാവർക്കും ഒരുപാട് വീഡിയോയിലൊക്കെ ഉമ്മാനെ കാണിച്ചിട്ട് ഓ ഉമ്മാനെ കാണാനായി, എൻ്റെ ഉമ്മാൻ്റെ പേര് സാറാത്ത എന്നാണ്. അപ്പോൾ ഓ സാറാത്താനെ കാണാനായി, വീഡിയോയിലൂടെ കാണാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ സലാം പറയുകൊണ്ടെന്നൊക്കെ എല്ലാവരും അന്വേഷണം പറഞ്ഞ്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടാളി. ഉമ്മ എല്ലാവർക്കും ഉമ്മ ഒരു സലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അല്ലേ ഉമ്മ അസ്സലാമു അലൈക്കും അല്ലേ?
ഉം. ആ.
ആ അപ്പൊ എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഉമ്മാനെ കാണാത്തവരൊക്കെ നമുക്ക് ഇവിടെ വേണ്ട റിലേഷന്, അതല്ല ഇവിടെ വേണ്ട നമ്മളെ മുൻ പരിചയമുള്ള ആളുകളൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ടിട്ട് എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ ഞങ്ങൾ ആ ചിത്രം വരച്ചത്, അതുപോലെ മാളുവിന്റെ ആ ഇടിവെട്ടി എഴുത്ത് ഒക്കെ ഒന്ന് മാഷാ അല്ലാ,
ഇല്ലില്ല, ചിത്രം വരച്ച എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. എന്റെ എന്റെ എഴുത്തില്ല
എനിക്ക് രണ്ടും ഇഷ്ടമായിക്കണേ. പക്ഷെ എനിക്ക് ഇപ്പോഴും സംശയമുണ്ടായി നീ എഴുതി തന്നെയാണോ എന്ന്.
അല്ല, ഞാൻ അത്ര കൂടെ നന്നായിട്ടൊന്നുമില്ല.
ഏ നന്നായിട്ടുണ്ട്.
ഉം എന്റെ എഴുത്തെല്ലാം എന്റെ എഴുത്ത് തന്നെ പൊതുവെ ഞാൻ കയ്യക്ഷരമൊന്നും വലിയ റെഡിയില്ല.
ഉള്ളത് നമ്മൾ ഉണ്ട് എന്ന് പറയണ്ട കേസ്.
അപ്പൊ ഇന്നലെ എന്തേന്നാവോ എന്റെ ഞാൻ ഞാൻ
ഇത് എഴുതിയിട്ട് എനിക്ക് നല്ല പരിചയം. നീ ചെറുപ്പം നിന്റെ സ്കൂൾ ജീവിതത്തിലൊക്കെ കൂടുതൽ എഴുതിയെന്ന് എന്തെങ്കിലും?
ഞാൻ ഇതിന്റെ എഴുത്ത് കയ്യക്ഷരം മോശമാണ്.
അല്ല, സ്കൂളിൽ എഴുതി പഠിച്ചാലല്ല വേറെ കൂടുതൽ അങ്ങനെ ലെറ്റർ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതിയെന്ന് കൂടുതൽ?
മൂന്ന് തന്നെ
നല്ല എഴുത്ത് പരിചയമുണ്ട്.
ഇല്ല.
ലെറ്റർ ഒന്നും ആർക്കും എഴുതി കൊടുത്തില്ല.
എന്റെ എഴുത്ത് നന്നായിട്ട് എനിക്ക് ചിത്രം വരച്ച അടിപൊളിയായിക്കണ്.
ആ ആ
എന്റെ എഴുത്ത് രസമില്ല, കയ്യക്ഷരം മോശമാണ്. ഞാൻ ഉള്ളത് പറയാലോ, എന്റെ നമ്മള് മോശം നല്ലതും പറയണല്ലോ,
അല്ല, അതല്ലേ, അതല്ലേ സ്കൂളിൽ നിന്ന് ആൺകുട്ടികൾക്കൊന്നും ലെറ്റർ ഒന്നും എഴുതി കൊടുത്തിരുന്നില്ലോ.
അതാണ് ഉദ്ദേശല്ലേ.
അല്ല, ഞാനത് ഇത്രയും എക്സ്പീരിയൻസ് ആയത് എങ്ങനെ വെച്ചിട്ട്.
ഇല്ല, ഒരു രസമില്ല, വെറുതെ പറയണേ. ഏതാണെന്ന് രസമില്ല. എല്ലാരും എഴുത്തിനെ പോലെ തന്നെയാണ് നമ്മളെ എഴുത്തും.
പൊന്നോ എന്തെങ്കിലും പറയണ്ട, പറയൂ.
പിന്നെ ബാവാന്റെ കയ്യക്ഷരം
ഈ വീഡിയോ ആദ്യം കാണുന്നല്ലോ
അത് പറഞ്ഞ് മനസ്സിലാവില്ല, തെറ്റി പറയും.
അത് ശരിക്കും ഒരു ബംഗാളിയെ വിചാരിച്ചു, ശരിക്കും പറഞ്ഞ ബംഗാളിയെ വിചാരിച്ചാലോ?
ഈ വീഡിയോ ആദ്യം കാണുന്നല്ലോ
അയ്യ, ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക,
ആ
അതെ, ഒന്ന് ഷെയർ ചെയ്യുക അല്ലേ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ.
ആ അഭിപ്രായങ്ങള് അഭിപ്രായങ്ങള് കമന്റിലൂടെ അറിയിക്കുക.
കമന്റിലൂടെ അഭിപ്രായം അറിയിക്കുക.
അപ്പൊ ഒരുപാട് വീഡിയോയിലൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഉമ്മ, ഉപ്പ മരിച്ചിക്കണ്.
മലയാളിന്റെ തുമ്പി കൈ മുടിയല്ലോ.
എന്റെ മേലെ മൂന്ന് പെങ്ങന്മാരാണ്, എനിക്കൊരു അനിയനാണ്. ഏഹ് അല്ലേ, മൂന്ന് പെങ്ങ അനിയനാണ്.
മൂന്ന് പെങ്ങന്മാര്, ഒരനിയന്. മോൾട്ടിനെ കാണാല്ലേ, മോൾട്ടി ഇന്ന് അവിടെ ഒത്താണ്
ആ അത്താണ്
ഉറങ്ങിക്കണ്.
ഉറങ്ങിക്കണ്. എന്നും വീഡിയോയിൽ മോൾട്ടി ഉണ്ടാവും.
ഉമ്മാൻ്റെ ഉണ്ടാവും. ഉമ്മാനിപ്പാനൊക്കെ നാടെന്ന് വെച്ചാൽ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പാലക്കാട് ഡിസ്ട്രിക്റ്റില് തിരിയാപ്പുറ അഞ്ചുമൂല എന്ന് പറഞ്ഞ സ്ഥലത്താണ്, പള്ളിമൂല, അതുപോലെ ഗേറ്റിങ്ങിൽ അവിടെയൊക്കെയാണ് ഇപ്പം നമ്മളെ ഫുൾ റിലേഷൻ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടുകാരല്ല, അതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞാണ്. എങ്കിലും ഒന്നിനും പറയാൻ ഉമ്മ ഇരുന്നതുകൊണ്ട്. ഏഹ് പിന്നെന്താ പറയല്?
അപ്പൊ അതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്.
എന്തൊക്കെ തന്നെയാണ്.
ഇനിയിപ്പോ ചായ
അങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പൊ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചുകാണ്ട് എന്റെ കുട്ടിമോൻ വരച്ചതൊക്കെ ഒന്ന് കാണാലോ വിചാരിച്ചുകാണ്ട്
കാണിച്ചു തരാന്ന് വിചാരിച്ച്. അപ്പൊ ഇവര് രണ്ടാളും വരച്ചങ്ങളും നോക്കിയിട്ട് അപ്പം തല വലിക്കാണ്.
ഞാൻ അത് വരച്ചത് പറഞ്ഞോണ്ടാണ് തല വലിച്ചത്.
അപ്പൊ സ്കിപ്പ് ചെയ്യലും വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കി ട്ടാ. ഏ അപ്പോ
നീ ഇരിക്ക്, നീ ഇരിക്ക്.
ആ മുടി നല്ല തട്ടിയിട്ട് നേരെ.
സ്കിപ്പ്
ആ അതന്നെ, മുടി കൊണ്ട് അവനക്ക് കണ്ണ് കാണില്ല.
മുടി നമ്മളെ കൊമ്പങ്ങാട്ട് കുഞ്ഞാപ്പൂന്റെ കൊമ്പങ്ങാട് കുഞ്ഞാപ്പൂ സ്റ്റൈലാണ് ഇതാ.
അത് പനി പനി പോയി മുട്ടടിച്ചാൻ വേണ്ടിട്ട് ഇട്ടച്ചാണ്.
വേറെ വേറൊരാളും കൂടി ഉണ്ട് ഇവിടെ അല്ലേ?
രണ്ടാളുണ്ട് മുട്ടടിച്ചാൻ വേണ്ടി. ഞാൻ പനി പോയി മുട്ടടിച്ചിട്ടാണോ?
ആ അപ്പൊ വേറൊന്നുമില്ലല്ലോ, അതൊക്കെ തന്നെ വിശേഷം.
വേറെ അതൊക്കെ തന്നെ. അപ്പൊ എല്ലാവരും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
കമ്മിറ്റിയിലൂടെ അറിയിക്കുക,
ഇതാണ് ഞങ്ങളെ ഇന്നത്തെ വിശേഷം.
ഒന്നും പറയാം. ഈ വീഡിയോ ആദ്യം കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക.
പറഞ്ഞിക്കണേ
ഞാൻ അവര് ഓടി കുഞ്ഞുഞ്ഞും പറഞ്ഞു.
ലൈക്ക് ചെയ്യുക.
ആ അത് പറഞ്ഞിട്ടില്ല.
ലൈക്ക് ചെയ്യുക.
ആ
അപ്പൊ ഈ ഇവനെല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇവനെ എങ്ങനെ ഉണ്ടെന്ന് പറയട്ടെ, ഇപ്പം വരച്ചതൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ.
കമന്റ് ചെയ്യണം ട്ടാ, കമന്റ് ചെയ്യണം പ്ലീസ്.
നിർബന്ധമായാലും കമന്റ് ചെയ്യണം. അപ്പൊ ഇത് വായിക്കുമ്പോ ഇവൻക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റ് ആവും വരക്കാനൊക്കെ കേട്ടാ.
ആ
അല്ലേ കുട്ടിമോനെ? ആ എന്റെ എന്റെ അനിയൻ നല്ല വരക്കും, സൂപ്പറായിട്ട് വരക്കും.
അതെ, അതിന്റെ ഒരു അച്ച് കിട്ടിയതാണ്.
അതുകൊണ്ടാവും
അടിപൊളി വരെയാണ്. ഞാൻ എപ്പോഴും പറയാം, എന്തെങ്കിലും യൂട്യൂബിലൊക്കെ ഇട്ടൂടെ, എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്തൂടെ എന്നൊക്കെ പറയാം.
നല്ല വരക്കും, സൂപ്പറായിട്ട്.
അത്രയും സൂപ്പറായിട്ട് വരക്കും. അതുപോലെ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
സാഹിത്യോത്സ സാഹിത്യോത്സവിനൊക്കെ ഓനക്ക് ഫസ്റ്റും ഇതൊക്കെ കിട്ടലുണ്ട്.
ആ അതെ, അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇനിയും അടുത്ത വീഡിയോയുമായി, ഒരു പുതിയ വീഡിയോയുമായി വരുന്നേരം എല്ലാവർക്കും അങ്ങനെ പൊടിച്ചിരിക്കണം.
എല്ലാവർക്കും ബൈ ബൈ.